ദേശീയ ജൂനിയർ ഫുട്ബോൾ മത്സരത്തിൽ കേരളത്തിനായി ബൂട്ടണിയുന്ന മലയോരത്തെ താരങ്ങൾക്ക് ഊഷ്മളമായ യാത്രയയപ്പ് നൽകി. ഡിസംബർ 6-ന് ജമ്മു കാശ്മീരിൽ വെച്ചാണ് മത്സരം നടക്കുന്നത്. തിരുവനന്തപുരത്ത് നടന്ന സംസ്ഥാനതല മത്സരത്തിൽ നിന്നാണ് 18 കുട്ടികളെ ദേശീയ മത്സരത്തിനായി തെരഞ്ഞെടുത്തത്. ഇതിൽ മൂന്ന് പേർ ജില്ലയിൽ നിന്നുള്ള കുട്ടികളാണ്. മാനവേദൻ സ്കൂളിലെ താരങ്ങളായ അലീന അഷ്റഫ്, മാളവിക കെ വിജയൻ, GHSS Karuvarakundu സ്കൂളിൽ നിന്നുള്ള ജിസ്ന ജോഷി എന്നിവരാണ് കേരളത്തിനായി ബൂട്ടണിയുന്ന ജില്ലയിലെ താരങ്ങൾ. ഈ മാസം 30-ന് എറണാകുളത്ത് നിന്നും കാശ്മീരിലേക്ക് തിരിക്കുന്ന സംഘം ഡിസംബർ 6-ന് നടക്കുന്ന മത്സരത്തിൽ മാറ്റുരയ്ക്കും. PTA president Shamseer Ali, കായിക അധ്യാപകൻ ഷാഹിദ്, ഷാജഹാൻ, ജമാൽ, ഷാനി, മർവ, ജാസ്മിൻ, മുബീന, റസിയ, സന്തോഷ് തുടങ്ങിയ PTA, SMC, MTA ഭാരവാഹികളും അധ്യാപകരും രക്ഷിതാക്കളും ചേർന്നാണ് യാത്രയയപ്പ് നൽകിയത്. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.